ഈ ഒരു കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഓയിൽ ആൻഡ് ഗ്യാസ് ചൂസ് ചെയ്താൽ ജോലി കിട്ടുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്.
ഹായ് അഭിജിത്ത്, അഭിജിത്തിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ?
എൻ്റെ പേര് അഭിജിത്ത്, ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ക്രിസൻറ്റിലായിരുന്നു പഠിച്ചത്. അവനാണ് ഈ കോഴ്സിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നത് എനിക്ക്. അങ്ങനെയാണ് ഞാനിവിടെ ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ സിക്സ് മന്ത് കോഴ്സ് ചൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പൊ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആയില്ലേ? പ്ലേസ്മെന്റിനെ പറ്റി അഭിജിത്തിന് എന്താ പറയാനുള്ളത്?
ഞാനിപ്പോൾ പ്ലേസ്ഡായി ചെന്നൈയിലാണ് എൻ ഡി ടി ടെക്നീഷ്യനായിട്ട്.
ഓക്കെ അഭിജിത്ത്, ഈ ഓയിൽ ആൻഡ് ഗ്യാസിന്റെ കോഴ്സ് ചൂസ് ചെയ്തപ്പോ ഏത് പോസ്റ്റിലേക്ക് കയറണം എന്നായിരുന്നു അഭിജിത്തിന്റെ ആഗ്രഹം?
എൻ ഡി ടി എനിക്ക് ഇഷ്ടമുള്ള ഫീൽഡായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ കോഴ്സ് ചൂസ് ചെയ്തത്. എൻ്റെ ഫസ്റ്റ് പ്ലേസ്മെൻറ്റും എൻ ഡി ടിയിൽ തന്നെ ആയിരുന്നുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്.
അഭിജിത്ത് ഇപ്പൊ ഇവിടെ ഓയിൽ ആൻഡ് ഗ്യാസ് കോഴ്സ് പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ അടുത്തും ഈ ഒരു കോഴ്സ് എടുക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന സ്റ്റുഡൻസിന്റെ അടുത്തും അഭിജിത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ ഒരു കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഓയിൽ ആൻഡ് ഗ്യാസ് ചൂസ് ചെയ്താൽ ജോലി കിട്ടുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. അത് ക്രസൻറ്റിൽ തന്നെ ചൂസ് ചെയ്യണം. അതിന് കാരണം ഇവിടുത്തെ പ്ലേസ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് അത്രയ്ക്ക് സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. പ്ലേസ്മെന്റിൽ മാത്രമല്ല, ഇവിടുത്തെ സ്റ്റാഫുകളും സാറുമാരും ടീച്ചർമാരും എല്ലാം നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
All the best.
Thanks.